Wayanad പുൽപ്പള്ളിയിൽ വ്യാജ കേസിൽ ജയിലിലടച്ച തങ്കച്ചൻ ജയിൽ മോചിതനായിരിക്കുന്നു. വീട്ടിൽ നിന്ന് മദ്യവും സ്ഫോടക വസ്തുവും പിടിച്ചെടുത്തെന്ന് ആരോപിച്ചാണ് തങ്കച്ചനെതിരെ കള്ളക്കേസെടുത്തത്. സ്ഫോടക വസ്തു കൊണ്ടുവന്ന പ്രതി പ്രസാദിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. തങ്കച്ചനെതിരെ കേസെടുത്തതിന് പിന്നിൽ കോൺഗ്രസിലെ വിഭാഗീയതയാണെന്ന ഭാര്യ സിനി റിപ്പോർട്ടറിനോട് പറഞ്ഞു.
കോൺഗ്രസിൽ MLA പാർട്ടിയും MD അപ്പച്ചൻ്റെ ഗ്രൂപ്പുമായിട്ട് അങ്ങനെ ഒരു രാഷ്ട്രീയ പകപോക്കലിൻ്റെ ഭാഗമായിട്ടുള്ള നടന്ന ഒരു വൈരാഗ്യത്തിൻ്റെ പുറത്ത് ചെയ്തതാണ്. പക്ഷേ അത് കുടുംബത്തെ ഉൾപ്പെടുത്താൻ പാടില്ലായിരുന്നു. യഥാർത്ഥ പ്രതിനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണം. ഇനിയൊരു കുടുംബത്തിന് ഇതുപോലൊരു അവസ്ഥ വരാൻ പാടില്ല. ഞങ്ങൾക്ക് പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പം നീതി ലഭിച്ചു. ഇനിയും മുന്നോട്ട് ഞങ്ങൾക്ക് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് നീതി വേണം. ഞങ്ങൾ ഏതറ്റം വരെ ഇത് മുന്നോട്ട് പോകും, യഥാർത്ഥ പ്രതിനെ കണ്ടുപിടിക്കുന്നവരെ.
തങ്കച്ചനെ കള്ളക്കേസിൽ കുടുക്കിയത് അന്വേഷിക്കുമെന്നാണ് മന്ത്രി OR Kelu റിപ്പോർട്ടറിനോട് പ്രതികരിച്ചത്. കുറ്റക്കാർക്കെതിരെ കർശന നടപടിയുണ്ടാകും. കോൺഗ്രസിൽ വർഷങ്ങളായി തുടരുന്ന വിഭാഗീയതയാണ് പ്രശ്നത്തിന് പിന്നിലെന്നും മന്ത്രി പറഞ്ഞു.
പക്ഷെ അവസാനമായിട്ട് മനസ്സിലാക്കുന്നത് ഇപ്പോൾ സ്ഫോടക വസ്തുക്കളും മദ്യവും കൊണ്ടുവന്ന് രാത്രിയോ ഏതോ സമയങ്ങളിൽ തങ്കച്ചൻ്റെ വീട്ടിൽ സ്ഥാപിച്ചു. എന്നിട്ട് ഈ ഓപ്പോസിറ്റ് വിഭാഗം തന്നെ പോലീസിന് ഇൻഫർമേഷൻ കൊടുത്ത് അതിൽ തങ്കച്ചനെ പ്രതിയാക്കുന്ന നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അത് സംബന്ധിച്ച് ഗവൺമെൻറ് ഒരു പരിശോധന തീർച്ചയായിട്ടും നമുക്കതിൻ്റെ മുകളിൽ ഉണ്ടാവും. അതിൻ്റെ ഒരു നിഗൂഢത പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ട്. തെറ്റ് ചെയ്തവരെ നമുക്ക് പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവരണം.
ദീപക് മോഹനാണ് ചേരുന്നത്. ദീപക്, തന്നെ കുടുക്കിയതാണ് എന്നാണ് തങ്കച്ചൻ പറയുന്നത്. കോൺഗ്രസിലെ തർക്കത്തിന് പിന്നാലെ ഒരാളെ കള്ളക്കേസിൽ കുടുക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഞെട്ടിക്കുന്നത്. ജയിൽ മോചിതനായ ശേഷം തങ്കച്ചന്റെ പ്രതികരണം എന്താണ്? OR Kelu മന്ത്രി ഇതിലിപ്പോൾ അന്വേഷണം നടത്തുമെന്ന് കൂടി പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
വിനീത, വയനാട്ടിൽ കോൺഗ്രസിൽ കടുത്ത വിഭാഗീയത ഉണ്ട് എന്നുള്ള കാര്യത്തിൽ പരസ്യമായ രഹസ്യമാണ്. ഇപ്പോൾ ഈ കഴിഞ്ഞ ജൂലൈയിലൊക്കെ തന്നെ DCC president ND അപ്പച്ചന് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ വാക്കുതർക്കമുണ്ടായി, മർദ്ദനമേൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതിനെ പിന്തുടർന്നാണ് ഇപ്പോൾ ഈ വിവാദമുണ്ടായിരിക്കുന്നത്. കോൺഗ്രസിന്റെ വാർഡ് പ്രസിഡന്റായിട്ടുള്ള പെരിക്കല്ലൂർ വരവൂരിൽ താമസിക്കുന്ന തങ്കച്ചന്റെ വീട്ടിലാണ് ഇത്തരത്തിൽ സ്ഫോടക വസ്തുക്കളും അതുപോലെ തന്നെ കർണാടകയിൽ നിന്നുള്ള മദ്യവും പോലീസ് കണ്ടെടുത്തത്. കഴിഞ്ഞ ഓഗസ്റ്റ് മാസം 22-ാം തീയതിയാണ് രാത്രി 11 മണിയോടുകൂടി പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് പോലീസ് മഫ്റ്റിയിൽ അവിടെ എത്തുകയും അവിടെ നിന്ന് ഈ സ്ഫോടക വസ്തുക്കളും ഒപ്പം മദ്യവും കണ്ടെത്തുകയും അപ്പോൾ തന്നെ തങ്കച്ചനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തത്. തങ്കച്ചൻ നിരപരാധിയാണ്, തങ്കച്ചനെ കേസിൽ കുടുക്കിയതാണെന്ന് തങ്കച്ചന്റെ കുടുംബാംഗങ്ങളടക്കം ഇത്തരത്തിൽ രംഗത്ത് വന്നിരുന്നു. എന്നാൽ പോലീസ് പിന്നീട് ഫോൺ കോളുകൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് തങ്കച്ചനെ കുടുക്കിയതാണ് കോൺഗ്രസിലെ തന്നെ ഒരു വിഭാഗം രാഷ്ട്രീയപരമായി പകരം വീട്ടുന്നതിനായി വേണ്ടി ഇത്തരത്തിൽ തങ്കച്ചനെ കുടുക്കിയതാണ് എന്നുള്ള കാര്യം പുറത്തു വന്നത്.
ശരി
ഇപ്പോൾ ഏകദേശം ഏതായാലും തങ്കച്ചൻ ഇപ്പോൾ ജയിൽ മോചിതനായിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് മന്ത്രി OR Kelu ഇപ്പോൾ ഒരു അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കുറ്റക്കാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും. അതോടൊപ്പം ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരേണ്ടതുണ്ട്. തങ്കച്ചനെ നീതി ലഭ്യമാക്കി കൊടുക്കും എന്നാണ് മന്ത്രി OR Kelu ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിട്ടുള്ളത്.
ശരി.